Hello, good morning friends. അപ്പോൾ പത്തരമാറ്റിൻ്റെ ഇന്നത്തെ കഥ എന്താണെന്ന് വെച്ചാൽ നമ്മൾ നന്ദുവിനെ പിടിച്ച് കെട്ടിയിട്ടിരിക്കുകയാണല്ലോ. അപ്പോൾ നന്ദുവിൻ്റെ അടുത്ത് അതിലത്തൊരു ഗുണ്ട വന്നിട്ട് പറയുകയാണ്, നിന്നെ പിന്നെ മുകളിലേക്ക് ഇട്ട് പറഞ്ഞയക്കാനുള്ള ഓർഡർ കിട്ടിയിരിക്കുകയാണ്, പിന്നെ എൻ്റെ ഇത് കൊട്ടേഷൻ തന്ന ആൾ, അതുകൊണ്ട് നീ തീരെ പെണ്ണൊന്നുമല്ല, നിനക്ക് അത്യാവശ്യം 5-6 ആൾക്കാർ തള്ളിയിടാനുള്ള ശക്തി ഉണ്ടല്ലേ, ഉരുക്കാണല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. എന്തായാലും കാണിച്ചു തരാം ഇപ്പോൾ എന്ന് പറഞ്ഞിട്ട് എന്നിട്ട് അങ്ങനെ ഇയാളെ വിളിക്കുകയാണ് കേട്ടോ, വേണുവിനെ വിളിക്കുക. അപ്പോൾ വേണുവും ഒക്കെ ഇരുന്ന് സംസാരിക്കുകയാണ്. അപ്പോൾ ഫോൺ വരുന്ന സമയത്ത് പറയുക, ആ ശരി അവളെ കണ്ടില്ലേ കെട്ടിയിട്ടിരിക്കുക. അപ്പോൾ അവളെ കെട്ടിയിട്ട് ആ വീഡിയോ അയച്ചു കൊടുത്തോണ്ട് വന്നു, കെട്ടിയിട്ടിരിക്കുകയാണല്ലേ, അപ്പോൾ ഇനി കെട്ടി തൂക്കിക്കോ എന്ന് പറയും. അപ്പോൾ പറയും ആ ശരി എന്ന് പറയും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ ഇനി അവളെ ജീവനോട് വെച്ചുകൊണ്ടിരിക്കേണ്ട, എൻ്റെ മോളെ കൈവച്ചതാണ് അവൾ, അവളെ കെട്ടി തൂക്കിക്കോ എന്ന് പറയും. അപ്പോൾ ബാക്കി പൈസ അത് കഴിഞ്ഞിട്ട് ഇട്ട് കൊടുക്കാമെന്നാണ് പറഞ്ഞത് അക്കൗണ്ടിൽ കേട്ടോ. അപ്പോൾ അവിടുന്ന് പിന്നെ ഇപ്പോൾ കൊണ്ടുവന്നിട്ട് പറയും, എന്തായാലും പിന്നെ അയാളിങ്ങനെ മനസ്സിൽ പറയും, എന്തായാലും അവളെ കൊല്ലില്ലേ, അതിൻ്റെ മുന്നേ അവളെ ശരിക്കൊന്ന് കാണണം എന്നിങ്ങനെ മനസ്സിൽ പറയണം. അപ്പോൾ പറയും ഞാനിപ്പോൾ വരാം, കുളിച്ചിട്ടൊന്ന് വരാം, ഇതാ വരുന്നു എന്ന് പറഞ്ഞിട്ട് അയാൾ അങ്ങോട്ട് പോവുകയാണ് കേട്ടോ ഗുണ്ട. അത് കഴിഞ്ഞ് അനാമികയും അമ്മയും അച്ഛനും കൂടെ ഇരുന്ന് സംസാരിക്കുക. അപ്പോൾ പറയും അവൾക്ക് അങ്ങനെ തന്നെയുള്ള ശിക്ഷ തന്നെയാണ് കൊടുക്കേണ്ടത്, അവൾ എന്നെ തല്ലി. അപ്പോൾ അവർ കാരണം പറയുന്നത് നയനേനെ പിടിച്ച് തള്ളി എന്നുള്ളതാണ്, ആവശ്യമായിരിക്കണം നയനേനെ പിടിച്ച് തള്ളി എന്നുള്ളതാണല്ലോ കാരണം പറയുന്നത്. അപ്പോൾ പറയും അവൾക്കുള്ള ശിക്ഷ തന്നെയാണ്, അപ്പോൾ കൊല്ലാനാണോ പറഞ്ഞിരിക്കുന്നത് എന്ന് നോക്കി രേവതി. അപ്പോൾ എനിക്കിപ്പോൾ പുത്തരിയൊന്നുമല്ല, ഞാൻ ഇതിൻ്റെ മുന്നേ ഞാനും എൻ്റെ കൂട്ടുകാരോണ്ട് രണ്ടാളെ കൊന്ന് തള്ളിയിട്ടുണ്ട്, എനിക്കിതൊന്നും ഇപ്പോൾ അത്ര വലിയ പുത്തരിയൊന്നുമല്ല, ഇങ്ങനത്തെ നിലനിൽപ്പിനൊക്കെ അതൊക്കെ ചെയ്യേണ്ടി വരും എന്നറിയാം. എന്തായാലും എൻ്റെ മോളെ കൈവച്ചതല്ലേ, അതിനുള്ള ശിക്ഷ തന്നെ, ഇതൊട്ടും കുറഞ്ഞു പോയിട്ടില്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അങ്ങനെ അവിടുന്ന് പിന്നെ അവർക്ക് ഭയങ്കര സന്തോഷമാവും. അപ്പോൾ ഇനി ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി നയനയും അനാമികയും അല്ല നവ്യയും അവർ രണ്ടുപേരെയും കൂടി ശരിയാക്കണം. അപ്പോൾ നയന എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അമ്മായിയമ്മ അന്വേഷിച്ചുകൊണ്ട് പിന്നെ വല്യമ്മ അന്വേഷിച്ചുകൊണ്ട് നടക്കുക, അവർക്ക് കരൾ തന്നത് ആരാണെന്ന് അന്വേഷിച്ചുകൊണ്ട് നടക്കുക. ഇനിയിപ്പോൾ അവളാണെന്നെങ്ങാനും പറയുമോ എന്നിട്ട് വലിയ പുള്ളിയാവാൻ വേണ്ടിയിട്ട് നോക്കും. അപ്പോൾ പറയും ഏയ് അതുകൊണ്ട് കാര്യമില്ലല്ലോ, അങ്ങനെ ഇപ്പോൾ അങ്ങനെ പറഞ്ഞാലും അതിൻ്റെ തെളിവുകളില്ലേ എന്ന് പറയുകയാണേ. അങ്ങനെ അവിടുന്ന് പിന്നെ അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക, എന്തായാലും അവരെ പിന്നെ പിടിക്കാം, ഇനി നമുക്ക് ആദ്യം ഇവളുടെ കാര്യത്തിലൊരു തീരുമാനമാവട്ടെ, അത് കഴിഞ്ഞിട്ട് അവരെ പിന്നെ പിടിക്കാം എന്നുള്ളതിലാണ്. കാരണം അബീനൊന്ന് സ്ക്രൂ കൊടുത്തു കഴിഞ്ഞാൽ അബിയുടെ കാര്യം തീരുമാനമാവും. അങ്ങനെ അവിടുന്ന് ഇങ്ങനെ ഇതാക്കുന്നതാണ് കേട്ടോ. എല്ലാവരും കൂടെ ഭയങ്കര സന്തോഷമായിട്ടിരിക്കുന്നതാണ്. അത് കഴിഞ്ഞ് നമ്മളെ അനി ഇങ്ങനെ സോഫയിൽ ഇരുന്നിട്ട് എന്തോ എഴുതുകയോ വായിക്കുകയോ എന്തോ ചെയ്യുന്ന സമയത്ത് ആദർശം അങ്ങോട്ട് വന്നിട്ട് പറയും, എടാ നന്ദുവിനെ കാണാനില്ല അത്രേ, നയനെ വിളിച്ചിരുന്നു, എവിടെ പോയി എന്നറിയില്ല, കുറേ എല്ലായിടത്തും അന്വേഷിച്ചു എന്നറിയും. അയ്യോ അതെങ്ങടാ അവൾ പോണത് എന്നറിയാം. അതറിയില്ല, നമുക്കൊന്ന് അന്വേഷിച്ച് പോവാം എന്നറിയാം. ആദ്യം അവളുടെ കൂട്ടുകാരെ ഒന്ന് വിളിക്കട്ടെ പറയുമ്പോൾ എല്ലാവരെയും വിളിച്ചു. എല്ലാവരെയും വിളിച്ചു അവിടെയൊന്നും അവൾ ചെന്നിട്ടില്ല. അവളെ ഫോണാണെങ്കിൽ സ്വിച്ച് ഓഫ് ആണ്. നമുക്ക് പെട്ടെന്ന് അവളെ അന്വേഷിച്ചിട്ട് വരും, നീ വാ അറിയാം. അങ്ങനെ രണ്ടുപേരും കൂടെ വേഗം കാറിൽ പോയി അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അന്വേഷിച്ച് ഇങ്ങനെ നോക്കുന്ന സമയത്ത് അവളുടെ ബൈക്ക് സ്കൂട്ടർ അവിടെ ഒരു റോഡ് സൈഡിൽ നിർത്തിയിട്ടിരിക്കണ്ടേ. അതിലേട്ടാ വണ്ടി നിർത്തുമെന്നറിയും. അതിനങ്ങനെ വണ്ടി അവിടെ ചെന്ന് നോക്കുമ്പോൾ സ്കൂട്ടർ ഇത് അവളങ്ങനെ ലോക്ക് ഇങ്ങനെ വെച്ച് പോകാൻ വഴിയിൽ അവൾക്ക് എന്തോ അപകടം പറ്റിയിട്ടുണ്ട് എന്ന് പറയും. അപ്പോൾ ഇങ്ങനെ നോക്കുമ്പോൾ ഒരു വീട്ടിൽ CCTV കാണാം. അപ്പോൾ പറയും, ഏട്ടാ അവിടെ ഒരു CCTV camera കാണുന്നുണ്ട്, നമുക്ക് അവിടെ നിന്ന് പോയി നോക്കിയാലോ പറയും. ആ എന്നാൽ ശരി വാന്ന് പറഞ്ഞിട്ട് അവർ രണ്ടുപേരും കൂടെ അങ്ങോട്ട് പോന്നിട്ട് അവിടെ പോയി ബെല്ലടിക്കുമ്പോൾ അയാൾ വരും. ഇപ്പോൾ ആരോ ചോദിക്കുമ്പോൾ പറയും, ഞങ്ങളിങ്ങനെ അനന്തപുരിയുടെ MD ആണ് ഞാൻ, പിന്നെ എൻ്റെ ഭാര്യയുടെ അനിയത്തി മിസ്സിങ് ആണ്, അപ്പോൾ അവളുടെ സ്കൂട്ടർ അവിടെ ഇരിക്കുന്നുണ്ട്, അപ്പം ഞാൻ അവൾക്ക് വല്ല അപകടം പറ്റിയതാണോ എന്തോന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ CCTV ഒന്ന് നോക്കിക്കോട്ടെ എന്ന് പറയും. ഓ അതിനെന്ത് സാറ് ഒന്ന് നോക്കിക്കോളൂ പറയും. അപ്പോൾ CCTVയിൽ അവളെ പിടിച്ചും കൊണ്ട് പോണതാണ്, തലയ്ക്കടിച്ചിട്ട് അവളെ പിടിച്ചും കൊണ്ട് പോണതാണ് കാണുന്നത്. അപ്പോൾ പറയും, അയ്യോ ഇത് ഗുണ്ടകൾ തട്ടിക്കൊണ്ടുപോകുന്നതാണല്ലോ സാറേ അനിയത്തിനെ പറയുമ്പോൾ, അതെ ഞങ്ങളൊന്ന് അന്വേഷിക്കട്ടെ എന്ന് പറയും. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ പിന്നെ വേഗം അവിടുന്ന് പോവുകയാണ് കാറിൽ. അവിടെയൊക്കെ പോയി അന്വേഷിക്കുകയാണ് കേട്ടോ. ഓരോ സ്ഥലത്തും കയറി ഇറങ്ങി അനി ഫോട്ടോ കാണിച്ചു കൊടുക്കുമ്പോൾ ആരും കണ്ടവരില്ല അവളെ, എവിടെയും കാണാനില്ല. അപ്പോൾ അപ്പോഴേക്കും ഇവിടെ ഭയങ്കര ആഘോഷമാണ്. അപ്പോൾ പറയും, അച്ഛാ ഇതൊന്ന് ആഘോഷിക്കണമല്ലോ നമുക്ക്, കാരണം എന്താ വെച്ചാൽ ഇവള് അവളെ കൊല്ലിയല്ലേ, ഇനി അവളെ വീട്ടുകാരിരുന്ന് കരഞ്ഞ് വിളിക്കുമ്പോൾ നമുക്ക് ആഘോഷിക്കാം എന്നൊക്കെ അങ്ങനെ പറയാണ് കേട്ടോ. അങ്ങനെ അപ്പോഴും അനിയും ആദർശും ഇതിങ്ങനെ തിരഞ്ഞുകൊണ്ട് നടക്കുകയാണ്. എങ്ങോട്ട് പോയി എന്താണെന്നറിയില്ല. അനാമിക തന്നെയാണ് അത് ചെയ്തതെന്ന് അനി പറയുന്നുണ്ട്. കാരണം അവൾ നന്ദുവിനോട് അവൾക്കാണ് ശത്രുത കൂടുതൽ. പിന്നെ അതുമല്ല അവൾ തല്ലിയതുമല്ലേ, അപ്പോൾ ആ ഒരു ദേഷ്യം കൂടെ അവർ തീർക്കും, അതും കൂടെ അവളെ ചെയ്യുള്ളൂ, വേറെ ആരും ഇതിൽ ചെയ്യില്ല എന്നൊക്കെ പറയും. അപ്പോഴേക്കും നയനയും പിന്നെ അച്ഛനും അമ്മയും കൂടെ ഇരുന്ന് ഒരു വിവരവും ഇല്ലല്ലോ മോളുടെ. ആദർശിനെ വിളിച്ചിരിക്കുമ്പോൾ ആദർശ് ഫോൺ ഇപ്പം എടുക്കണ്ട, നമുക്കൊരു വിവരം അറിയേണ്ട ഫോൺ എടുക്കണ്ടെന്ന് പറയും. അപ്പോൾ അവരാകെ പേടിച്ചിരിക്കുക, നമുക്ക് കേസ് കൊടുക്കണ്ടേ, ഇത് അവരെന്നെ ആവും, അവരെ പണി തന്നെ അവരുടെ ദേഷ്യം തീർത്തതാവും, അയാളിവിടെ വന്ന് പറഞ്ഞതുമല്ലേ, ഇത് ഞാനങ്ങനെ വിടില്ല എന്ന് പറയും ഗോവിന്ദൻ. എന്തായാലും ഞാൻ ഇതിന് കേസ് കൊടുക്കും എന്ന് പറയും. അപ്പോൾ ആദ്യം ഇവളെ കണ്ടു കിട്ടട്ടെ, എന്നിട്ട് ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കുക. ആദർശേട്ടന് വിളിച്ചിട്ടാണെങ്കിൽ ഫോൺ എടുക്കണമില്ലല്ലോ പറഞ്ഞാൽ അവരാകെ ടെൻഷനിലാണ് കേട്ടോ. അപ്പുറത്ത് അനാമിക അച്ഛനും അമ്മയൊക്കെ ആഘോഷിക്കാൻ കാത്തിരിക്കുക, കാരണം അവളെ കൊന്നു കഴിഞ്ഞാൽ ആഘോഷിക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണേ. അവിടുന്ന് പിന്നെ ഇതിങ്ങനെ ഇവർ അന്വേഷിച്ച് പോവുക. അവസാനം നമ്മളെ ഈ ഗുണ്ട കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഇവളെ അവിടത്തേക്ക് ചെല്ലുകയാണ്. ചെന്ന് ഇവളടുത്ത് ഇങ്ങനെ ചെല്ലുന്ന ഒരൊറ്റ ചവിട്ടോട് കൊടുക്കും നമ്മുടെ ആദർശ് വന്നിട്ട്. അങ്ങനെ അവിടുന്ന് ഇടി കൂടി അനി പോയിട്ട് അവളുടെ കെട്ടൊക്കെ അഴിച്ചിട്ട് രക്ഷപ്പെടുത്തുക കേട്ടോ. അങ്ങനെ അവിടുന്ന് ഇടിച്ച് ഒരു ഇതാക്കുമ്പോഴേക്കും ഗുണ്ടകളൊക്കെ ജീവനും കൊണ്ട് പായും. ഗുണ്ടകളൊന്നും അവിടെ നിൽക്കില്ല കേട്ടോ.
വല്ലാത്ത ഗുണ്ടകൾ അവരൊക്കെ ഓടും. അങ്ങനെ അവിടുന്ന് പിന്നെ ഇവർ ഇങ്ങനെ പറയുക, വേണുവിൻ്റെ പണീനെ, അനാമികയുടെ അച്ഛൻ്റെ പണീനെയാണ് ഇത് അറിയുക. പറയും നമുക്ക് തെളിവൊന്നുമില്ലല്ലോ, തെളിവില്ലാണ്ട് നമ്മളിപ്പോൾ ഒന്നും പറയാം, പക്ഷെ നമ്മളുടെ കയ്യിൽ ഇതൊക്കെ വരും. അപ്പോൾ ഇവൾ പറയും ഇതൊക്കെ ചെയ്യുന്നത് അവർ തന്നെയാണ്. വല്യമ്മയ്ക്ക് അപ്പോൾ നയന പറയുന്നുണ്ട്, വല്യമ്മയ്ക്കുള്ള പാല് ഞാൻ നല്ല പാലാണ് തിളപ്പിച്ച് വെച്ചത്, ആ പാല് വിഷം കലർത്തിയതും അവർ തന്നെയാണ്. ഇതിനൊക്കെ ആദർശേട്ടനും അറിയാം ഇതൊക്കെ ചെയ്തത്, പക്ഷേ ഒന്നിനും തെളിവില്ലാത്തതുകൊണ്ടാണ് മിണ്ടാണ്ടിരിക്കുന്നത്. ഇനി അവിടെ ഒരു പ്രശ്നം ഉണ്ടാകാൻ എനിക്ക് അനിയുടെ ജീവിതം അങ്ങനെ ഇതിന് എല്ലാവർക്കും നല്ല വിഷമാണ് എന്നൊക്കെ പറയും കേട്ടോ. അങ്ങനെ അവിടുന്ന് നയനെ നന്ദുവിനെ അവിടുന്ന് രക്ഷപ്പെടുത്തി അവർ കൊണ്ടുവരികയാണേ. അത് കഴിഞ്ഞ് അപ്പോഴും ഇവർ ഭയങ്കര ആഘോഷത്തിൽ അച്ഛനും അമ്മയും മകളും കൂടെ പുറത്ത് വച്ചാൽ ഇന്ന് നമുക്ക് പുറത്ത് പോയി ഭക്ഷണം കഴിക്കണം, നല്ല ആഘോഷിക്കണം നമുക്ക് എന്ന് പറയും. അവളുടെ വീട്ടിൽ കരയുമ്പോൾ നമുക്കിവിടെ ആർത്ത ടെസ്റ്റ് ചിരിക്കണം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ സന്തോഷിച്ച് കാറൊക്കെ ഓടിച്ച് അവരിങ്ങനെ വരികയാണേ. അപ്പോഴേക്കും നമ്മളെ ഗുണ്ട അടി കിട്ടിയിട്ട് ഓടിയിരിക്കണം. അപ്പോഴേക്കും അയാൾ വിളിക്കും. അയാൾ വിളിച്ചിട്ട് പറയും, സാറേ അവളെ കെട്ടി തൂക്കി കഴിഞ്ഞു കേട്ടോ, ഞങ്ങൾക്ക് തരാനുള്ള കാശ് ഞങ്ങൾ അക്കൗണ്ടിലേക്ക് ഇട്. അപ്പോൾ അയാളിങ്ങനെ കതച്ചിട്ട് പറഞ്ഞു, അത് നീ എന്താടാ പിന്നെ ഇങ്ങനെ കതയ്ക്കുന്നത് ചോദിക്കുമ്പോൾ പറയുക, ഇതൊക്കെ കഴിഞ്ഞതാണ്, അപ്പോൾ ഇനിയിപ്പോൾ ഞങ്ങൾ ഇവിടെ നിന്നാൽ ശരിയാവില്ല, ഞങ്ങൾക്ക് പോകണമെന്ന് പറയും. ആ അതിനെന്താ ബാക്കി പൈസ ഞാൻ അപ്പം ഇട്ടുതരാം അക്കൗണ്ടിലേക്ക് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ആ പൈസ ബാക്കി അക്കൗണ്ടിലേക്ക് അയാളുടെ അക്കൗണ്ടിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതിൽ അപ്പോൾ പറയും, അച്ഛാ ഇനിയിപ്പോൾ ഇങ്ങനെ വല്ല കേസും കാര്യങ്ങളൊക്കെ ആയി വരുമ്പോൾ ഈ പ്രശ്നമാവില്ല ഈ സിമ്മ്. ഈ സിം എൻ്റെ മരിച്ചു പോയ ഏട്ടൻ്റെ ഇത് പേരിലെടുത്ത സിമ്മാണ്, അതിപ്പോൾ ഞാൻ കളയും, അപ്പോൾ അവന്മാർ പിന്നെ വിളിക്കൂല, അവന്മാർ ഈ നാട് വിടുകയും ചെയ്യും, അപ്പോൾ തെളിവില്ലല്ലോ, ഒന്നിനും തെളിവില്ലല്ലോ എന്ന് പറയും. അപ്പോൾ പറയും, എന്തായാലും ഇത് എനിക്കൊന്ന് ആഘോഷിക്കണം, അവളുടെ ശല്യം തീർന്നു കിട്ടിയല്ലോ, അനി ഇനി അവളെ പിന്നാലെ നടക്കില്ല. പണ്ട് കല്യാണത്തിന് മുന്നേ അനി അവളെ പിന്നാലെ നടന്നിരുന്നു, അത് അന്ന്, ഇപ്പം അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ, അല്ലെങ്കിൽ അവൾ അവൻ്റെ അനിയുടെ പിന്നാലെ നടക്കാൻ പാടുണ്ടോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് അവരിങ്ങനെ എന്തായാലും ഭയങ്കര ആഘോഷിക്കുകയാണ് എല്ലാവരും കൂടെ ചേർന്നിട്ട് കേട്ടോ. അവിടുന്ന് നോക്കുമ്പോൾ കാണാം നമ്മളെ നന്ദുവും അനിയും കൂടെ ഒരു റെസ്റ്റോറൻറ്റിൽ ഇരുന്നിട്ട് കാപ്പ് കുടിക്കണം. അപ്പോൾ പറയും, നല്ല വിശപ്പുണ്ടല്ലേ എന്ന് നോക്കിയോ അനി നന്ദുവിനോട്. അപ്പോൾ നല്ല വിശപ്പുണ്ട്, പിന്നെ എന്തൊക്കെയോ ഭക്ഷണങ്ങൾ അവർ വായിൽ വാരി തരാൻ നോക്കി, ഞാനത് സമ്മതിച്ചു, പിന്നെ നമ്മളുടെ സിറ്റുവേഷനും അങ്ങനെയായിരുന്നല്ലോ എന്നൊക്കെ പറയും. എന്തായാലും വരട്ടെ, ഭക്ഷണം വരട്ടെ കഴിക്കാമെന്ന് പറയും. അപ്പോഴേക്കും ആദർശ് വിളിക്കുകയാണേ. ആദർശ് വിളിച്ചിട്ട് അപ്പോൾ ആദർശിനൊരു മീറ്റിംഗ് ഉണ്ട്, ആ മീറ്റിംഗ് കഴിഞ്ഞിട്ട് അങ്ങോട്ട് വരാം, നിങ്ങളിവിടെ നമ്മളോട് ഇവിടെ വെയിറ്റ് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത് എന്ന് പറയും. അങ്ങനെ ആദർശും അനിയും നന്ദും കൂടെ അവിടെ നിന്നിട്ട് ഇങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ മറ്റവർ ആഘോഷിക്കാൻ വരികയാണ്. അപ്പോൾ ആഘോഷിക്കാൻ വരുന്ന സമയത്ത് കാറൊന്ന് സൈഡാക്കും. സൈഡാക്കി നിർത്തുമ്പോൾ പറയും, എന്തോ പറഞ്ഞ് ഇവരിങ്ങോട്ട് നോക്കുന്ന സമയത്ത് കാണാം നന്ദുവും അനിയും കൂടെ ഇരുന്ന് ഫുഡ് കഴിക്കണു. അപ്പോൾ പറയും, അല്ല പിന്നെ ആരാ ഇരിക്കുന്നത്, അനിയല്ലേ? അപ്പോൾ അനിയുടെ കൂടെ അനാമികയല്ലേ ഇരിക്കുന്നത്? അപ്പോൾ പിന്നെ അവരാരെ കാര്യമാണ് പറഞ്ഞത്, ആരെ കെട്ടി തൂക്കിയ കാര്യമാണ് പറഞ്ഞത്? അപ്പോൾ നോക്കുമ്പോൾ അച്ഛാ അച്ഛാ അവരെ ഒന്ന് വിളിച്ച് നോക്കുക പറയും ഗുണ്ടകളെ. ഗുണ്ടകളെ വിളിക്കുമ്പോൾ അവിടെ അവർ നാട് വിട്ടണു, സിമ്മൊക്കെ മാറ്റിയിട്ട് അവർ പോയിരുന്നു. അപ്പോൾ അതിൽ പറയും, അവർ നമ്മളെ പറ്റിച്ചു മോളെ എന്ന് പറയുകയാണ്. അങ്ങനെ എന്തിന് പറയുന്നു, ഇവരുടെ പൈസയും പോയി, പിന്നെ അനിയും നന്ദും കൂടെ ദേ ഇരുന്ന് ഭക്ഷണവും കഴിക്കണം. അപ്പോൾ ബന്ധു ഭക്ഷണമൊക്കെ കൊണ്ടുവന്ന് വെച്ച് രണ്ടാളും കൂടെ ഇരുന്ന് ചിരിച്ച് വർത്താനം പറഞ്ഞിരുന്ന് കാണുകയാണ്. അത് അനാമിക്ക് നന്ദു തന്നെയാണോ, ഒന്നും കൂടെ നോക്ക്, അത് നന്ദു തന്നെ ആണോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ നന്ദു തന്നെയാണ് ഭക്ഷണം. അതെ, അവർ രണ്ടുപേരും തന്നെയാണ് ഭക്ഷണം കഴിക്കേണ്ടതെന്ന് പറയുകയാണ്. അങ്ങനെ അവിടുന്ന് എന്തായാലും അവർക്ക് കാശും പോയി, പിന്നെ അവളെ ഒന്നും ചെയ്യാനും പറ്റിയില്ല. അങ്ങനെ അപ്പം ഇന്നത്തെ എപ്പിസോഡ് കുഴപ്പമില്ലാത്ത നല്ല രസമുണ്ട് കാരണം അങ്ങനെ നമ്മളുടെ നന്ദുവിനെ വിട്ട് കൊണ്ടുവരികയാണ് ആദർശും അനിയും കൂടെ പോയിട്ട്, ആദർശും അനിയും കൂടെ പോയിട്ട്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ പത്തരമാറ്റ് കുഴപ്പമില്ല, നല്ല രസമായിട്ട് പോകുന്നുണ്ട്. എല്ലാവരും മിസ് ചെയ്യേണ്ട കാണുക. അതുപോലെ എൻ്റെ Radha's Homely കിച്ചണിൽ ഞാൻ പുതിയ വീഡിയോസൊക്കെ ഇടുന്നുണ്ട്, നിങ്ങളൊക്കെ ഒന്ന് കാണണേ, കണ്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് ഷെയർ ചെയ്യണേ. അതുപോലെ നിങ്ങളുടെ കമൻറ്റുകളും ഒന്ന് പറയണം കേട്ടോ. Okay, thank you.